ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് ഒരു അമ്പർല ടോപ്പാണ് ചെയ്യുന്നത് കേട്ടോ. യോക്ക് വെച്ചിട്ടുള്ള ഒരു അമ്പർല ടോപ്പ് സ്റ്റിച്ച് കട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് അതിന് രണ്ടര മീറ്റർ തുണിയാണ് എടുത്തേക്കുന്നത്. രണ്ടര മീറ്റർ തുണി ഇവിടം വരെ, മൂന്ന് മീറ്റർ തുണിയുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടര മീറ്റർ തുണിയിൽ നമുക്ക് ആദ്യം തന്നെ പാവാട പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ യോക്ക് വന്നിട്ടുള്ള ഒരു ടോപ്പാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ദേ രണ്ടര മീറ്റർ തുണി എടുത്തിട്ട് അതിനാദ്യം തന്നെ രണ്ടാക്കിയിട്ട് രണ്ടാക്കി കഴിഞ്ഞാൽ ദേ കോണാക്കി ഇങ്ങനെ മടക്കി വയ്ക്കുക കേട്ടോ. ദേ ഇവിടെ വരെയാണ് രണ്ടര മീറ്റർ പീസ് വന്നത്. ദേ ഇവിടെ വരെ കേട്ടോ. ഇവിടെ ബാലൻസ് കിടക്കുന്നത് നമുക്ക് സ്ലീവൊക്കെ കട്ട് ചെയ്യാനുള്ളതാണ്. ദേ നമ്മളിങ്ങനെ മടക്കിയിട്ട് നാലാ രണ്ടാക്കി ആദ്യം മടക്കിയിട്ട് അതിനെ ദേ ഇതുപോലെ കോണാക്കി മടക്കിയിട്ടേക്കാണ് കേട്ടോ ക്രോസിൽ. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ആ ക്രോസ് പോലെ തന്നെ വീണ്ടും ഒന്നും കൂടി ക്രോസാക്കി മടക്കിയിട്ട്, അപ്പോൾ ദേ മനസ്സിലായില്ലേ? ആദ്യം നമ്മൾ രണ്ടാക്കി മടക്കി അതിനെ ക്രോസാക്കി കോണാക്കി മടക്കിയിട്ടിട്ട് അതിനെ ഒന്നുകൂടെ ക്രോസാക്കി മടക്കിയിട്ട്, അപ്പോൾ നമുക്ക് എട്ട് പീസായിട്ടാണ് മടങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അരവണ്ണം വന്നത് പതിനെട്ട് ഇഞ്ചാണ്. പതിനെട്ട് പതിനെട്ട് ഇഞ്ച് ഒരു സൈഡിൽ കിട്ടണം നമുക്ക്. അപ്പോൾ പതിനെട്ടിൻ്റെ പകുതി ഒമ്പത് ഇഞ്ച്, അതിനെ ഒന്നും കൂടി മടക്കി. അപ്പോൾ എട്ടാക്കി മടക്കി വന്നപ്പോൾ നാലര ഇഞ്ച് കിട്ടണം. എന്താ വെച്ചാൽ ഞാൻ ഈ ടേപ്പ് എട്ടാക്കി മടക്കി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഭാഗം എട്ടാക്കിയാണ് മടക്കിയിട്ടേക്കണത്. ദേ ഇത് എട്ടാക്കിയാണ് നമ്മൾ മടക്കിയിട്ടേക്കണത്. അപ്പോൾ നമ്മുടെ അരവണ്ണം എട്ടായി ഭാഗിച്ചിട്ട് വേണം നമുക്ക് ഇവിടെ അടയാളപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ ആ മടക്ക് എത്രയാണോ ആ രീതിയിൽ വേണം നമ്മളിവിടെ അരവണ്ണം അടയാളപ്പെടുത്താൻ കേട്ടോ. ഇത് എട്ടാക്കി മടക്കിയിട്ടതുകൊണ്ട് ആണ് നമ്മൾ എട്ടാക്കി അരവണ്ണത്തെ ഭാഗിച്ചേക്കുന്നത്. അപ്പം നാല് ഈ നാലര ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ കോണായിട്ട് വെട്ടുന്ന ഭാഗത്ത് അര ഇഞ്ച് കുറച്ചിട്ട് കട്ട് ചെയ്താൽ മതി. അപ്പോൾ എപ്പോഴും നമുക്ക് അര ഇഞ്ച് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ അതേ നമ്മളിവിടെ നാലിഞ്ച് അടയാളപ്പെടുത്താണ് കേട്ടോ. ഇനി നമുക്ക് ലെങ്ത്താണ് അടയാളപ്പെടുത്തേണ്ടത്. നമ്മൾ ലെങ്ത്ത് ഇവിടെ അരവണ്ണം അടയാളപ്പെടുത്തിയേക്കണ അരയുടെ ഭാഗം അടയാളപ്പെടുത്തിയേക്കണോടത്തു നിന്ന് അരവണ്ണം അല്ല ഷേപ്പിൻ്റെ ഭാഗം അടയാളപ്പെടുത്തിയേക്കണോടത്തു നിന്ന് നമ്മൾ ഇത് താഴേട്ട് ഇതിങ്ങനെ അടയാളപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് വന്നത്, ഇത് ഞാൻ മാറിപ്പോവാതിരിക്കാൻ വേണ്ടി മുട്ടുസൂചി കുത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ അറ്റത്തും ഈ അറ്റത്തും അങ്ങനെ കുത്തി വെച്ചാൽ കറക്റ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ മുപ്പത്തി ഒന്ന് ഇഞ്ച് ലെങ്ത്താണ് നമുക്ക് വേണ്ടത്. അത് ഇത് ലൈനിങ്ങിലാണ് കട്ട് ചെയ്യണത് കേട്ടോ. ആദ്യം തന്നെ ലൈനിങ്ങിൽ കട്ട് ചെയ്തിട്ട് അത് വെച്ച് നമുക്ക് മറ്റേ പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മുപ്പത്തൊന്ന് ഇഞ്ചിൽ കറക്റ്റായിട്ട് ഇവിടുന്ന് ഇങ്ങനെ എല്ലാ ഭാഗത്തും മുപ്പത്തൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഷേപ്പിൻ്റെ ഭാഗം ഇത് കട്ട് ചെയ്തെടുക്കാം, യോക്ക് വരുന്ന ഭാഗം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ലെങ്ത്തിൻ്റെ ഭാഗം മടക്കിയിടാനുള്ള ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്ക് അടിയിൽ പാവാട പീസ് കിട്ടി. ഇനി നമുക്ക് ബാലൻസ് വന്ന ഈ പീസിൽ നിന്ന് നമുക്ക് കൈയും ഫ്രണ്ട് യോക്ക് ഭാഗവും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് യോക്ക് ഭാഗം കട്ട് ചെയ്തെടുക്കാം. യോക്ക് ഭാഗം നമ്മൾ ബാലൻസ് വന്ന പീസ് നാലാക്കി മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ വണ്ണം കിട്ടുമെന്ന് നോക്കണം. ചെസ്റ്റ് വണ്ണം വന്നത് ഇവരുടെ മുപ്പത്തി ആറ് ഇഞ്ചാണ്. മുപ്പത്താറും ൻ്റെ കൂടെ മൂന്നും കൂടി കൂടെ മുപ്പത്തി മൂന്ന് മുപ്പത്തി ഒമ്പത് ഇഞ്ച് വണ്ണം. നമ്മുടെ നമ്മൾ ബോഡി അളവെടുക്കുമ്പോൾ അതിൻ്റെ മൂന്നിഞ്ച് കൂടുതലാണ് തയ്യൽ തുമ്പ് ഇടണത് കേട്ടോ. അത് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി പറയണം. നമ്മൾ ബോഡിയുടെ അളവാണ് എടുക്കണമെങ്കിൽ ഒരാളുടെ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ നമ്മൾ എടുക്കണേൻ്റെ മൂന്നിഞ്ച് കൂട്ടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അത് കറക്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് തന്നെ നമ്മൾ യോക്കിൻ്റെ ലെങ്ത്ത് വന്നത് പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ. അത് മാർക്ക് പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഷോൾഡർ ഇവിടെ അടയാളപ്പെടുത്താം. ഏഴര ഇഞ്ച് ഷോൾഡറാണ് അടയാളപ്പെടുത്തുന്നത്. ഏഴിഞ്ച് കൈക്കുഴി, ഏഴര ഇഞ്ച് ഷോൾഡറും ഏഴിഞ്ച് കൈക്കുഴിയും നമ്മൾ ഇത് ഇവിടെ അടയാളപ്പെടുത്തി. ഇനി ദേ ചെസ്റ്റ് വണ്ണാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ചെസ്റ്റ് വണ്ണം പത്ത് ആണ്. അതിൻ്റെ കൂടെ നമുക്കൊരു രണ്ടിഞ്ച് ഒക്കെ കൂട്ടിയിട്ട് കട്ട് ചെയ്യാം. ഇത് ബാക്കിൽ നമ്മൾ സിബ് കൊടുത്താണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഒരിഞ്ച് കൂടുതൽ വേണം. ഇവിടെ അടിഭാഗത്ത് നമുക്ക് ഒമ്പത് ഇഞ്ച് മതി. നാല് നാലായിട്ട് ഭാഗിച്ച് കഴിയുമ്പോൾ ഒമ്പത് ഇഞ്ച് മതി. അപ്പോൾ അത് അവിടെയും നമ്മൾ രണ്ടിഞ്ച് കൂടുതലിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ. ഇതിപ്പോൾ ഷോൾഡറും കൈക്കുഴിയും ഒക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ആ വരച്ച അതുകൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് ലൈനിങ്ങിൻ്റെ പീസാണ്. അതെ, ഇത് രണ്ട് പീസുണ്ട്. അപ്പം നമുക്ക് ബാക്ക് പീസിൽ സിബ് വെച്ചാണ് കേട്ടോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഇതേ ഇത് പാവാട പീസും യോക്ക് പീസും ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലൈനിങ് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതേ അളവിൽ നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്ത് എടുത്താൽ മതി. ഇതേ യോക്കിൻ്റെ കറക്റ്റ് അളവിൽ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അളവിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാണെങ്കിൽ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി.
ഇതാണ് ഇതിൻ്റെ ശരിയായ മെറ്റീരിയൽ. അപ്പോൾ ലൈനിങ്ങാണ് ഇത് കട്ട് നമ്മൾ കട്ട് ചെയ്തത്. അപ്പോൾ ഇത് ഇതുമ്മ വെച്ച് ഇതേ അളവിൽ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും ഒന്നും മറന്നു പോകരുത്. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും അങ്ങനെയുള്ളൊക്കെ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം കേട്ടോ. Thank you.